നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആലങ്കോടിനും പൂവൻപാറ ജംഗ്ഷനും മധ്യത്തായി എൻ എച്ച് അറുപത്താറിൽ നിന്ന് നൂറ് മീറ്റർ പടിഞ്ഞാറ് മാറി റെസിഡൻറ്റ് ഏരിയയിൽ അൻപത്തിയേഴ് സെൻറ്റ് കരഭൂമി ആണ് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. ഈ ഭൂമി എൻ എച്ച് അറുപത്താറിന് പടിഞ്ഞാറ് വശത്തായിട്ട് സെക്കൻഡ് പ്രോപ്പർട്ടി ആയിട്ടാണ് ഈ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ എങ്ങനെ സാധിക്കുമെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. ആറ്റിങ്ങൽ സൈഡിൽ നിന്ന് വരുമ്പോൾ പൂവമ്പാറ പാലം കഴിഞ്ഞാൽ അൽഹാജ വഴിയോരക്കട എത്തുന്നതിന് മുൻപ് ഇടത്തോട്ട് തിരിഞ്ഞ് നമുക്ക് നൂറ് മീറ്റർ പിന്നിട്ടാൽ ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാവുന്നതാണ്. ഇതാണ് പൂവൻപാറ പാലം കഴിഞ്ഞ് അൽഹാജ വഴിയോരക്കട എത്തുന്നതിന് മുമ്പ് ഇടത്തോട്ട് തിരിഞ്ഞ് പോകാനുള്ള വഴി. ഈ വഴി ഒരു നൂറ് മീറ്റർ താഴേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഈ പറയുന്ന പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ വഴി ഒരു അമ്പത് മീറ്റർ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നേരെ ഈ റോഡ് പോകുന്നുണ്ട്. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ കാണിക്കയിരിക്കുന്നതിലെ വലത് സൈഡിലേക്ക് തിരിഞ്ഞ് ഒരു അമ്പത് മീറ്റർ ഏകദേശം മുന്നോട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ തെങ്ങുകൾ മറ്റ് വൃക്ഷങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയുടെ അതിരുകൾ ക്ലിയറായി വേർതിരിച്ച് നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. ചെറിയ മതിൽ കെട്ടി സൂക്ഷിക്കുന്നുണ്ട്. മറ്റ് കമ്പി വേലികളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ നമുക്ക് എൻ എച്ച് അറുപത്താറ് വഴി പോകുന്ന വാഹനങ്ങൾ കാണാൻ കഴിയുന്നതാണ്. എൻ എച്ച് അറുപത്താറിൻ്റെ രണ്ടാമത്തെ പ്രോപ്പർട്ടി ആയിട്ടാണ് ഈ അമ്പത്തിയേഴ് സെൻറ്റ് കരഭൂമി ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് നമുക്ക് പോകാനുള്ള റോ മെയിൻ റോഡിലേക്ക് വരാനുള്ള വഴി. അതോടൊപ്പം തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ മറ്റ് മാർഗമുണ്ട്. രശ്മി ഹൈപ്പർ മാർട്ടിൻ്റെ മുൻവശത്ത് കൂടി ഒരു റോഡുണ്ട്. അത് പടിഞ്ഞാറേക്ക് പോകുന്ന റോഡ്. അതിലൂടെ വന്നാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാം. അപ്പോൾ പൂവമ്പാറ കഴിഞ്ഞാൽ അൽഹാജ വഴിയോരക്കട എത്തുന്നതിന് മുമ്പ് ഇടത്തോട്ട് തിരിഞ്ഞ് പോയാണ് നമ്മൾ എത്തുന്നത്. അൽഹാജ വഴിയോര കട കഴിഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ രശ്മി ഹൈപ്പർ മാർട്ടായി. രശ്മി ഹൈപ്പർ മാർട്ടിൻ്റെ മുന്നിലൂടെ പടിഞ്ഞാറേക്ക് പോകുന്ന ഒരു റോഡുണ്ട്. ആ റോഡിലൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെത്താം. അതുപോലെ തന്നെ രശ്മി ഹൈപ്പർ മാർട്ട് മുന്നോട്ട് ഒരു അമ്പത് മീറ്റർ മുന്നോട്ട് ചെല്ലും, അല്ലെങ്കിൽ നൂറ് മീറ്റർ മുന്നോട്ട് ചെന്നാൽ ആലങ്കോട് ജംഗ്ഷനായി. അതുപോലെ തന്നെ രശ്മി സൂപ്പർ മാർക്കറ്റിൻ്റെ ആ റൂട്ട് നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം റെസിഡൻഷ്യൽ ഏരിയയാണ്. നമ്മുടെ അമ്പത്തേഴ് സെൻറ്റിലേക്ക് പോകുന്ന വഴിയിലുള്ള വീടുകളും മറ്റുള്ള കൺസ്ട്രക്ഷൻസാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ എല്ലാം നല്ല നല്ല വീടുകൾ എല്ലാം ഉയർന്നു കഴിഞ്ഞ് ഇത് കരഭൂമിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് രശ്മി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ താഴേക്ക് വരുന്നത്. അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് രശ്മി സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ് കാണാൻ കഴിയുന്നതാണ്. ഇത് നേരെ നമ്മൾ താഴേക്ക് വന്ന് രശ്മി ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലൂടെയുള്ള റോഡെ നേരെ താഴേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ്റി അമ്പത് മീറ്ററോളം വരും. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ നിർദ്ദിഷ്ട അമ്പത്തിയേഴ് സെൻറ്റിൽ എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേ ഇതിലേക്ക് രണ്ട് വഴിയുണ്ട്. ഈ രണ്ട് വഴിയിലൂടെയും നമുക്കിവിടെ എത്തിച്ചേരാവുന്നതാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മീറ്ററിനുള്ളിലേക്ക് മാത്രമേ ഇതിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീണ്ടും പ്രോപ്പർട്ടിയിലേക്ക് പോയി ആ പ്രോപ്പർട്ടിയുടെ വിശദാംശങ്ങൾ ഒന്നുകൂടി പരിശോധിച്ച് നോക്കാം. ഇതാണ് പ്രൊപ്പോസ്ഡ് അമ്പത്തേഴ് സെൻറ്റ് കരഭൂമി. ഇതിൻ്റെ ബോർഡേഴ്സ് എല്ലാം നമ്മൾ ക്ലിയറായിട്ട് സൂചിച്ചിട്ടുണ്ട്. ഇവിടെ ഷീറ്റ് വെച്ച് മറച്ചിരിക്കുന്ന ഈ ഭാഗം നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇത് എന്ന് പറയുന്നത് എൻ എച്ച് അറുപത്താറിൽ നിന്ന് സെക്കൻഡ് പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ മേല് കാണുന്നത് സിറ്റി ഹാർഡ്വെയർസാണ്. സിറ്റി ഹാർഡ്വെയർസിൻ്റെ ജസ്റ്റ് ബിഹൈൻഡ്, ജസ്റ്റ് പുറകുവശത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് എൻ എച്ച് അറുപത്താറിൽ നിന്നുള്ള ഒരു വ്യൂ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ കാണുന്നതാണ് രശ്മി സൂപ്പർ മാർക്കറ്റിൻ്റെ എതിർവശത്തുള്ള സിറ്റി ഹാർഡ്വെയർസ്. സിറ്റി ഹാർഡ്വെയർസിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടി കാണാൻ കഴിയുന്നതാണ്. ആ ഷീറ്റ് വെച്ച് മറച്ചിരിക്കുന്ന അതാണ് നമ്മുടെ നിർദ്ദിഷ്ട അമ്പത്തിയേഴ് സെൻറ്റ് കരഭൂമി. ഈ വഴി നമുക്ക് അപ്രോച്ച് ഇല്ല. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട്, നമ്മൾ സെക്കൻഡ് പ്രോപ്പർട്ടി ആകുമ്പോൾ ആയതുകൊണ്ട് നമുക്ക് മറു റോഡിലൂടെ പോകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ എൻ എച്ചിൽ നിന്ന് വളരെ അടുത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. സെക്കൻഡ് പ്രോപ്പർട്ടി ആയിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പൂവമ്പാറയ്ക്കും ആലങ്കോടിനും മധ്യേ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അൻപത്തിയേഴ് സെൻറ്റ് കരഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇതിൻ്റെ ഓണറിൻ്റെ നമ്പരുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാവുന്നതും അതുപോലെ തന്നെ വില നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. Thank you thank you for watching.